Hi dears, welcome back. തേങ്ങ ചേർക്കാതെയും കടല അരച്ച് ചേർക്കാതെയും നല്ല കുറുകിയ ചാറോട് കൂടിയ കടലക്കറി ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ റെസിപ്പി. ഇത് തയ്യാറാക്കിയിരിക്കുന്നത് വെള്ളക്കടല ഉപയോഗിച്ചാണ്. ഒരുവിധ എല്ലാ ബ്രേക്ക്ഫാസ്റ്റും, പുട്ട്, ഇടിയപ്പം, വെള്ളപ്പം എല്ലാത്തിൻ്റെ കൂടെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കോംബോയാണ് ഈ കറി. ഇത് തയ്യാറാക്കാനായി കടല ഒരു ഓവർനൈറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഇനി കുതിർത്ത് വെക്കാൻ മറന്നു പോയാൽ നല്ല ചൂടുള്ള വെള്ളത്തിൽ ഒന്നോ രണ്ടോ മണിക്കൂർ ഇട്ട് വെച്ചാലും മതി. ഈ കടല നന്നായി കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലിട്ട് വേവിക്കണം. കടല വേവിക്കാനായി അതിൽ ചെറുതായി അരിഞ്ഞ സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു പച്ചമുളക്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് പച്ചമുളകിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരുത്താം. ഒരു പകുതി തക്കാളി, ചെറിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെള്ളം എന്നിവ ചേർത്ത് കുക്കർ അടച്ച് മീഡിയം സിമ്മിൽ ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. വെള്ളത്തിൽ കുതിർത്തതായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ഓരോരുത്തരുടെയും കുക്കറിനനുസരിച്ച് ടൈമിൽ വ്യത്യാസം വരാം. കടായി അടുപ്പിൽ വയ്ക്കുക. കടായി ചൂടായി വന്നാൽ മൂന്ന് സ്പൂൺ ഓയിൽ ചേർക്കുക. ശേഷം കടുക് ചേർക്കുക. കടുകൊന്ന് പൊട്ടി വന്നാൽ ഉണക്കമുളക്, കറിവേപ്പില ചേർക്കുക. എന്നിട്ട് വേവിച്ച് വെച്ച കടല ചേർത്ത് നന്നായി ഇളക്കുക. കറി തിളച്ചു വന്നാൽ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം പൊടി എന്നിവ ചേർക്കുക. ഈ സമയം ടേസ്റ്റ് നോക്കി ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർക്കണേ. മല്ലിയില ചേർക്കുക. അടുത്തതായി ഒരു സ്പൂൺ കടലമാവ് രണ്ട് സ്പൂൺ വെള്ളത്തിൽ കട്ട കെട്ടാതെ നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇത് കറിയിലോട്ട് ചേർത്ത് ഇളക്കുക. ഈ ഒരു ട്രിക്കാണ് കറി കുറുകി കിട്ടാനായി ചെയ്യുന്നത്. മുട്ടക്കറി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് കറിക്ക് പ്രത്യേകിച്ച് ചവർപ്പ് ടേസ്റ്റൊന്നും വരത്തില്ല. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് വേവിക്കുക.
നല്ല ടേസ്റ്റിയായ കറിയാണ്. തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയുമായി വരാം.